ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ ന്യൂഡിൽസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് ന്യൂഡിൽസ് നമുക്ക് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാം. അതിനായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ന്യൂഡിൽസിൻ്റെ കൂട് പൊട്ടിച്ച് അതിലെ മസാല എണ്ണയിലെടുത്ത് മാറ്റിയതിന് ശേഷം ന്യൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. പൊടിച്ചില്ലെങ്കിലും വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വിട്ട് വന്നോളും. എന്നാലും ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തേക്കാം. ഒരു 5 മിനിറ്റ് നേരം വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വേകണം. അതിനുശേഷം അത് ഊറ്റിയെടുക്കാം. ന്യൂഡിൽസ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. 5 മിനിറ്റായേ. ഇത് നമുക്കിനി ഊറ്റിയെടുക്കാം. അത് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ചീനിച്ചട്ടി തീയെ വെച്ച് ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടേ. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പും പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ചെറിയ പീസ് ചിക്കനേ എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അത് നന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. ചിക്കൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്തതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് വഴറ്റിയെടുക്കാം. ഞാൻ ചെറിയൊരു സവോള എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണേ. അത് നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു ചെറിയൊരു ചുള വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു തക്കാളിപ്പഴത്തിൻ്റെ പകുതി അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. അതിലേക്ക് 2-3 പച്ചമുളക് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയും തക്കാളിക്കും ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെന്തൂറ്റി വെച്ചിരിക്കുന്ന നൂഡിൽസ് കൂടി ഇട്ട് കൊടുക്കാം. നൂഡിൽസ് കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നൂഡിൽസിൻ്റെ കൂടെയുള്ള മസാലകൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പും മസാലപ്പൊടിയുമാണുള്ളത്. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് അതിനകത്തുള്ള ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ട് ഒരു മിനിറ്റ് നേരം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ നൂഡിൽസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം, സ്വാദുണ്ടോ എന്ന് നോക്കാം. കൊള്ളാം, സൂപ്പർ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.